ആറങ്ങോട്ടുകരയിൽ കാൽനട യാത്രക്കാർക്ക് നേരെ കാർ പാഞ്ഞു കയറി മേഴത്തൂർ സ്വദേശിനിക്ക് ദാരുണാന്ത്യം. അപകടത്തിൽ ഒരാൾക്ക് ഗുരുതര പരിക്കേറ്റു. മേഴത്തൂർ കോടനാട് സ്വദേശിനി തുമ്പപ്പറമ്പിൽ മണികണ്ഠന്റെ ഭാര്യ രാധയാണ് മരിച്ചത്. അൻപത്തിരണ്ട് വയസ്സായിരുന്നു. കൂടെയുണ്ടായിരുന്ന കോടനാട് കാക്കശ്ശേരി ശിവന്റെ ഭാര്യ വസന്തയ്ക്ക് അപകടത്തിൽ ഗുരുതര പരിക്കേറ്റു. ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയായിരുന്നു അപകടം. ഫിനോയിൽ ക്ലീനിംഗ് വസ്തുക്കൾ വീടുകളിലും കടകളിലും കയറി വിൽപ്പന നടത്തി ഉപജീവനം നടത്തിവരികയായിരുന്നു ഇരുവരും. ഉൽപ്പന്നങ്ങൾ മുഴുവൻ വിറ്റ് തീർത്ത ശേഷം ആറങ്ങോട്ടുകര എസ്റ്റേറ്റ് പടിയിൽ റോഡരികിലൂടെ നടന്നു പോവുകയായിരുന്ന ഇരുവരെയും പിറകിൽ നിന്ന് വന്ന കാർ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഇരുവരും പത്ത് മീറ്ററോളം ദൂരത്തേക്ക് തെറിച്ചു വീണു. രാധ ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപ് തന്നെ മരിച്ചു. ഗുരുതര പരിക്കേറ്റ വസന്ത തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ചെറുതുരുത്തി ഭാഗത്തുനിന്നും കൂറ്റനാട് ഭാഗത്തേക്ക് വരികയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഇരുവരെയും ഇടിച്ചു തെറിപ്പിച്ച ശേഷം കാർ ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ച ശേഷമാണ് നിന്നത്. അപകടം നടന്നയുടനെ കാറിൽ ഉണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെട്ടു. തിരുവനന്തപുരം സ്വദേശികളാണ് കാറിൽ ഉണ്ടായിരുന്നത് എന്നാണ് സൂചന.